കേരളത്തിന്റെ ഗജവീഥികളിൽ പരിചിതവും ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ തിലകക്കുറിയുമായിരുന്ന ഹരിപ്പാട് സ്കന്ദൻ എന്ന ഗജവീരൻ സമീപകാലത്ത് അതിദാരുണമായ ഒരു സംഭവത്തിലൂടെ വാർത്തകളിൽ നിറഞ്ഞപ്പോൾ ആനപ്രേമികളുടെയും ഉത്സവപ്രേമികളുടെയും മനസ്സിൽ ഒരുപോലെ നടുക്കവും വേദനയും നിറഞ്ഞു. 2025 ഓഗസ്റ്റ് മാസം അവസാന ദിവസം, കൃത്യമായി പറഞ്ഞാൽ ഓഗസ്റ്റ് 31 ഞായറാഴ്ച ഉച്ചയോടെയാണ് കേരളത്തെ ഒന്നടങ്കം വേദനിപ്പിച്ച ആ സംഭവങ്ങളുടെ തുടക്കം. നീണ്ട ആറുമാസക്കാലത്തെ മദപ്പാടിന്റെ തീക്ഷ്ണതയിൽ നിന്നും മോചിതനായി ക്ഷേത്രത്തിലെ ആവണി ഉത്സവത്തിൽ എഴുന്നള്ളിക്കുന്നതിനായി ഒരുക്കങ്ങൾ നടക്കുന്നതിനിടെയാണ് സ്കന്ദൻ തന്റെ രൗദ്രഭാവം പുറത്തെടുത്തത്. മാർച്ച് മാസം മുതൽ മദപ്പാടിനെ തുടർന്ന് തളച്ചിട്ടിരുന്ന സ്കന്ദനെ മൃഗഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചങ്ങലകളിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ശ്രമത്തിനിടെയായിരുന്നു അത്. ആനയെ പരിചരിക്കുന്നതിനും ചങ്ങലയഴിക്കുന്നതിനുമായി അതിന്റെ മുകളിലിരുന്ന രണ്ടാം പാപ്പാൻ കരുനാഗപ്പള്ളി സ്വദേശിയായ മണികണ്ഠനായിരുന്നു സ്കന്ദന്റെ കോപത്തിന്റെ ആദ്യ ഇര. അപ്രതീക്ഷിതമായി മണികണ്ഠനെ തുമ്പിക്കൈകൊണ്ടും ശരീരം കൊണ്ടും കുലുക്കി താഴെയിട്ട സ്കന്ദൻ നിലത്ത് വീണ അദ്ദേഹത്തെ നിർദ്ദയമായി കുത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ മണികണ്ഠനെ അതിവേഗം ആശുപത്രിയിലേക്ക് അന്ന് മാറ്റി. ഈ സമയം സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ പ്രയാസമാണെന്ന് മനസ്സിലാക്കിയതോടെ പരിചയസമ്പന്നനായ മറ്റൊരു പാപ്പാന്റെ സഹായം തേടാൻ മറ്റുള്ളവർ നിർബന്ധിതരായി. അങ്ങനെയാണ് മാവേലിക്കര കണ്ടിയൂർ ക്ഷേത്രത്തിലെ ഒന്നാം പാപ്പാനും ആനയെ മെരുക്കുന്നതിൽ അസാമാന്യ വൈദഗ്ധ്യമുള്ളയാളും അടൂർ തെങ്ങമം സ്വദേശിയായ മുരളീധരൻ നായർ എന്ന മനുഷ്യൻ തന്റെ അവസാന ദൗത്യത്തിനായി ഹരിപ്പാട്ടെത്തുന്നത്. മുരളീധരന്റെ സാന്നിധ്യം ആദ്യം ഫലം കണ്ടു. അക്രമാസക്തനായി നിന്ന സ്കന്ദനെ അദ്ദേഹം ശാന്തനാക്കുകയും ആനത്തറയിലേക്ക് കൊണ്ടുപോകാനായി പുറത്തു കയറി നിയന്ത്രിക്കുകയും ചെയ്തു. എന്നാൽ ആ ശാന്തത ഒരു കൊടുങ്കാറ്റിന് മുൻപുള്ളതായിരുന്നു. ആനത്തറയുടെ സമീപമെത്തിയപ്പോൾ മുരളീധരന്റെ എല്ലാ കണക്ക് കൂട്ടലുകളെയും തെറ്റിച്ചുകൊണ്ട് സ്കന്ദൻ വീണ്ടും തന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുത്തു. പുറത്തിരുന്ന മുരളീധരനെ തുമ്പിക്കൈകൊണ്ട് വലിച്ചു താഴെയിടുകയും വയറിലും ശരീരത്തിലും മാരകമായി കുത്തുകയും ചവിട്ടിയും പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. മറ്റു പാപ്പാന്മാർ ഓടിയെത്തി സ്കന്ദനെ തല്ലി ഓടിക്കാൻ ശ്രമിച്ചെങ്കിലും ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. രക്തത്തിൽ കുളിച്ച് ഗുരുതരാവസ്ഥയിലായ മുരളീധരൻ നായരെ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും അന്ന് രാത്രി 11:30 അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇതോടെ ഹരിപ്പാട് സ്കന്ദൻ എന്ന പേര് കേരളത്തിന്റെ ഗജചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങളിലൊന്നിൽ വീണ്ടും എഴുതി ചേർക്കപ്പെട്ടു. ഈ സംഭവം സ്കന്ദന്റെ ചരിത്രത്തിലെ ആദ്യത്തെ നരഹത്യയല്ല എന്നതാണ് ഏറ്റവും ഭയാനകകരമായ വസ്തുത.
വർഷങ്ങൾക്ക് മുൻപ്, ഏകദേശം 5 വർഷം മുമ്പ് ജയമോൻ എന്ന തന്റെ രണ്ടാം പാപ്പാനെയും ഇതേ സ്കന്ദൻ കുത്തി കൊലപ്പെടുത്തിയിട്ടുണ്ട്. ആ സംഭവം വലിയ ചർച്ചകൾക്ക് വഴിവച്ചിരുന്നുവെങ്കിലും പിന്നീട് അവൻ വീണ്ടും ഉത്സവ പറമ്പുകളിൽ സജീവമായി. അതിനുശേഷവും അവന്റെ സ്വഭാവത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നതിന്റെ തെളിവാണ് 2022-ൽ നടന്ന മറ്റൊരു സംഭവം. ഭക്ഷണം നൽകുന്നതിനിടെ ഗോപൻ എന്ന പാപ്പാനെ അവൻ ആക്രമിക്കുകയും ഭാഗ്യം കൊണ്ട് മാത്രം ആ പാപ്പാൻ രക്ഷപ്പെടുകയുമായിരുന്നു. ഇത്തരത്തിൽ അക്രമവാസനയുടെ ഒരു ചരിത്രം പേറുന്ന സ്കന്ദൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ലക്ഷണമൊത്ത കൊമ്പന്മാരിൽ ഒരാളായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. ഹരിപ്പാട് ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പുകൾക്ക് അവൻ ഒഴിവാക്കാനാവാത്ത സാന്നിധ്യമായിരുന്നു. അവന്റെ തലയെടുപ്പും ഉടലഴകും നിലവുമെല്ലാം ആനപ്രേമികളെ ആകർഷിച്ചിരുന്നു. എന്നാൽ ആ സൗന്ദര്യത്തിനുള്ളിൽ ഒരു കൊലയാളിയുടെ മനസ്സ് ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് പലരും ഓർത്തില്ല, അല്ലെങ്കിൽ സൗകര്യപൂർവം മറന്നു. ഒരു ജീവൻ കൂടി എടുത്തതോടെ സ്കന്ദന്റെ ഭാവി അനിശ്ചിതത്വത്തിലായി. മയക്കുവെടി വെച്ച് തളച്ച അവനെ ഇപ്പോൾ കനത്ത സുരക്ഷയിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഒരു വശത്ത് ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ടതിന്റെ വേദനയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ കണ്ണീരും നിറയുമ്പോൾ, മറുവശത്ത് അടിമത്തത്തിന്റെയും മനുഷ്യന്റെ ക്രൂരതയുടെയും ഇരയായി തീർന്ന ഒരു വന്യജീവിയുടെ നിസ്സഹായതയും ചർച്ചയാകുന്നുണ്ട്. മദപ്പാട് കാലത്തെ ശാരീരികവും മാനസികവുമായ സമ്മർദ്ദങ്ങൾ, പാപ്പാന്മാരുടെ പെരുമാറ്റത്തിലെ പിഴവുകൾ, ഉത്സവങ്ങളുടെയും എഴുന്നള്ളിപ്പുകളുടെയും ഭാഗമായി അനുഭവിക്കേണ്ടി വരുന്ന കഠിനമായ പീഡനങ്ങൾ എന്നിവയെല്ലാം ഒരുമിച്ച് ചേരുമ്പോഴാവാം സ്കന്ദനെ പോലെയുള്ള ആനകൾ മനുഷ്യനു നേരെ തിരിയുന്നത്. എന്തായാലും ഹരിപ്പാട് സ്കന്ദന്റെ ജീവിതം ഇപ്പോൾ ഒരു ദുരന്ത കാവ്യം പോലെയായി മാറിയിരിക്കുകയാണ്. ഒരു കാലത്ത് ആരാധനയോടെ നോക്കിക്കണ്ടവർ ഇന്ന് ഭീതിയോടെ അവനെ ഓർക്കുന്നു. അവന്റെ കൊമ്പിൽ പുരണ്ട രക്തക്കറ മായ്ക്കാൻ കാലത്തിനു പോലും കഴിയാത്ത വിധം ആഴത്തിലാണുള്ളത്. മുരളീധരൻ നായർ എന്ന കർമ്മധീരനായ പാപ്പാന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നതോടൊപ്പം സ്കന്ദന്റെ ഭാവി എന്താകുമെന്ന ചോദ്യം കേരളത്തിലെ ആന പരിപാലന രീതികളെക്കുറിച്ചും ഉത്സവങ്ങളിൽ ആനകളെ എഴുന്നള്ളിക്കുന്നതിലെ ധാർമ്മികതയെക്കുറിച്ചും ഗുരുതരമായ സംവാദങ്ങൾക്ക് ഒരിക്കൽ കൂടി തിരികൊളുത്തിയിരിക്കുകയാണ്.